Hi friends, Divya's curry ഹൗസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത് അരിയുണ്ടയാണ്. അരിയുണ്ട എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അരിയുണ്ട തയ്യാറാക്കുന്നതിനായി കഴുകി ഉണക്കി വെച്ച ഒരു കപ്പ് റൈസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിനായി ചമ്പാ റൈസും ഉപയോഗിക്കാവുന്നതാണ്. ചമ്പാ റൈസാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ അരിയുണ്ടയ്ക്ക് കുറച്ചുകൂടി കളറും ടേസ്റ്റും ഒക്കെ കൂടുതൽ കിട്ടും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വൈറ്റ് മോട്ടോർ റൈസാണ് എടുത്തിരിക്കുന്നത്. ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്കിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് വറുത്തെടുക്കാം. അരി വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ചൂടിൽ വേണം അരി വറുത്തെടുക്കാനായിട്ട്. കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എല്ലാ അരിയും ഒരേപോലെ മൊരിഞ്ഞു കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ അരി പൊട്ടി പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടുന്നത് പോലെ ശബ്ദം കേൾക്കാൻ പറ്റും അരി മൊരിഞ്ഞു തുടങ്ങുമ്പോൾ. അരിയെല്ലാം നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. സ്റ്റൗ ഞാനിപ്പോൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ പാത്രത്തിന് നല്ല ചൂടുണ്ട്. അതുകൊണ്ട് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ബാക്കിയുള്ള അരിയൊക്കെ ആ ചൂടിൽ മൊരിഞ്ഞു വന്നോളും. തണുക്കുന്നതിനായി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായി തണുത്തതിന് ശേഷം മാത്രമേ മിക്സിയുടെ ജാറിലേക്ക് ഇടാവൂ. നമ്മുടെ അരി നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കതിനി മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അരി പൊടിച്ചെടുക്കുമ്പോൾ ഒത്തിരി നന്നായി അങ്ങ് പൊടിയേണ്ട ആവശ്യമില്ല. ചെറിയ തരിതരിപ്പോടുകൂടി വേണം അരി പൊടിച്ചെടുക്കാനായിട്ട്. നമുക്ക് അരി പൊടിച്ചെടുക്കാം. നല്ല തരിതരിപ്പോടുകൂടി അരി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുണ്ട ശർക്കര അല്പം വെള്ളത്തിൽ പാനിയാക്കി അരിച്ചെടുത്തതാണ്. ചില ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് അരിച്ചെടുത്തത്. നമുക്കതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിയുണ്ട നമുക്ക് രണ്ട് രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. ശർക്കര പാനിയാക്കിയും ചെയ്യാം, പാനിയാക്കാതെയും ചെയ്യാം. പാനിയാക്കാതെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. പക്ഷേ അത് കേടുകൂടാതെ ഒരു മൂന്നാലഞ്ച് ദിവസത്തിൽ കൂടുതൽ ഇരിക്കില്ല. പക്ഷേ അതേസമയം പാനിയാക്കി ചെയ്യുകയാണെങ്കിൽ നമുക്കത് കുറേ നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ശർക്കര പാനി തിളച്ച് വരുന്നിട്ടുണ്ട്. ഒത്തിരി സ്റ്റിക്കി പരുവമാവാൻ നിൽക്കേണ്ട. പാനി ഒത്തിരി സ്റ്റിക്കി പരുവമാകുമ്പോൾ നമ്മുടെ അരിയുണ്ടയും അതേപോലെ സ്ട്രോങ് ആയി പോവും. ഒരു മീഡിയം ടൈപ്പിൽ വേണം നമ്മളെടുക്കാൻ. നമ്മുടെ പാനി പാകമായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഏലക്കാപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഏലക്കാപ്പൊടി തയ്യാറാക്കുമ്പോൾ ഏലക്ക പൊടിക്കുന്നതിനോടൊപ്പം ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിക്കുകയാണെങ്കിൽ ഏലക്ക നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നതിന് ശേഷം മാത്രമേ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പൊടി ചേർക്കാവൂ. തേങ്ങയും ശർക്കരയ്ക്കുമൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റും അതനുസരിച്ചിട്ട് നമുക്ക് ചേർക്കാവുന്നതാണ്. അതിനൊന്നും പ്രത്യേകിച്ച് മെഷർമെൻ്റ് ഇല്ല. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ശർക്കര ചേർക്കാം. നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പൊടി ചേർക്കാം. കുറേശ്ശെ കുറേശ്ശെയായി വേണം വറുത്ത് വെച്ചിരിക്കുന്ന പൊടി ചേർക്കാനായിട്ട്. മുഴുവനും കൂടി ഒരുമിച്ച് ചേർക്കരുത്. ശർക്കരയും തേങ്ങയും പൊടിയുമായി നന്നായിട്ട് യോജിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വീതം മിക്സ് ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ള പൊടി കൂടി ചേർക്കാം. നമ്മുടെ മിക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അല്പം ഒന്ന് തണുത്തതിന് ശേഷം ഉരുളകളാക്കിയാൽ മതി. ഞാൻ ചെറിയൊരു ചൂടോടുകൂടിയാണ് ഉരുളകളാക്കി എടുത്തിരിക്കുന്നത്. ചെറിയ ചൂടോടുകൂടി എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഉള്ള അരിയുണ്ട നമുക്ക് ഉരുട്ടി കിട്ടും. കുറച്ച് സോൾട്ട് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ചെറിയ ചൂടുണ്ട്, പക്ഷേങ്കിലും ഞാൻ അരിയുണ്ട ആക്കിയെടുക്കാൻ പോവാണ്. കാരണം എനിക്കിച്ചിരി കട്ടിയുള്ള ബോളാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ചൂടോടുകൂടി തന്നെ ഉരുട്ടുകയാണ്. നമ്മുടെ ഒരു പിടി കണക്കാക്കി വേണം നമ്മൾ പൊടിയെടുക്കാനായിട്ട്. കണ്ടോ, നല്ല നല്ല അരിയുണ്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഫൈൻ ബോളായിട്ടുണ്ട്. നമുക്കതുപോലെ ബാക്കിയുള്ള പൊടി കൂടി ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ശർക്കര പാനിയാക്കാതെ ഉണ്ടാക്കാനായിട്ടാണ് എളുപ്പം, പക്ഷേ അത് അധികം നാൾ നിൽക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പാനിയാക്കാതെ ഉണ്ടാക്കുന്നത് ശർക്കര ചെറുതായി ചീവിയിട്ട് അതിനകത്തേക്ക് തേങ്ങയും ശർക്കരയും കൂടി നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് ഇതുപോലെ തന്നെ ഏലക്കാപ്പൊടിയും ഈ വറുത്ത് വെച്ച അരിപ്പൊടിയും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അരിയുണ്ട റെഡിയായി. അത് പക്ഷേ ഒരു ഫൈവ് ഡേയ്സിൽ കൂടുതൽ ഇരിക്കില്ല. പക്ഷേ നമ്മളിങ്ങനെ പാനിയാക്കി ചെയ്യുകയാണെങ്കിൽ കുറേ നാളത്തേക്ക് നമുക്കത് യൂസ് ചെയ്യാൻ സാധിക്കും. നല്ലൊരു കണ്ടെയ്നറിലിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ നമുക്കത് കുറേ നാളത്തേക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. എല്ലാവരും അരിയുണ്ട ഉണ്ടാക്കി നോക്കണം.
നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു നാലുമണി പലഹാരം എന്ന് തന്നെ ഇതിന് പറയാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ഒന്നാണ്. ശരിക്കും പറഞ്ഞാൽ കടയിൽ നിന്ന് കിട്ടുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതേ ടേസ്റ്റും എല്ലാം നമുക്ക് അതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം നിങ്ങളെല്ലാവരും അരിയുണ്ട തയ്യാറാക്കി നോക്കണം. എല്ലാവരും വീഡിയോസൊക്കെ കാണണം. നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയണം. നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ അരിയുണ്ട തയ്യാറായി. ഇനി അടുത്ത റെസിപ്പിയുമായി വരുന്നതുവരെ ടാറ്റാ.